നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായി മെഗാ താരലേലവും നടക്കുന്നുണ്ട്. ആരാധകരെ ഞെട്ടിക്കുന്ന പല കൂടുമാറ്റങ്ങളും ഇത്തവണ ഉണ്ടാകും എന്നാണ് വിവരം. അവസാന സീസണിൽ പല അസാധാരണ സംഭവങ്ങളും ടീമുകളിൽ നടന്നതിനാൽ തന്നെ വമ്പൻ താരങ്ങളടക്കം കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. rohit sharma mumbai indians വിടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസ് വിട്ട കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായേക്കുമെന്നും വിവരമുണ്ട്. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ kl rahul അടുത്ത സീസണിൽ RCBയെ നയിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പല വലിയ കൂടുമാറ്റങ്ങളും മെഗാ താരലേലത്തിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ആരാധകർ ആഗ്രഹിക്കുന്ന മറ്റു ചില മാറ്റങ്ങളും ഉണ്ട്. സംഭവിക്കാൻ സാധ്യത കുറവാണെങ്കിലും ആരാധകർ ആഗ്രഹിക്കുന്ന ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലയാളി താരമായ sanjusamson IPLിൽ rajasthanroyals നായകനാണ്. സഞ്ജുവിനെ msdhoniക്ക് പകരക്കാരനായി csk നോട്ടമിടുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ സമീപകാലത്തായി പുറത്തു വന്നിരുന്നു. rahul ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായി എത്തിയതോടെ സഞ്ജു രാജസ്ഥാന്റെ നായകനായി തുടരുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ സഞ്ജു അടുത്ത സീസണിലും രാജസ്ഥാന്റെ നായകസ്ഥാനത്തുണ്ടാകുമെന്ന് ഉറപ്പിച്ചതാണ്. സഞ്ജു CSKയിൽ ധോണിക്ക് പകരക്കാരനായി കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതേപോലെ തന്നെ ഏറെയാണ്. മികച്ചൊരു നായകന്റെ അഭാവം നിലവിൽ CSKയിലുണ്ട്. സഞ്ജു CSKയിലെത്തുകയും CSKയെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകരുണ്ട്. നടക്കാൻ സാധ്യത വളരെ കുറവാണെങ്കിലും ഇത്തരമൊരു മാറ്റം ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. മുംബൈ ഇന്ത്യൻസിന്റെ മുഖമായിരുന്ന രോഹിത് ശർമ്മ ഇപ്പോൾ ടീം വിടാനൊരുങ്ങുകയാണ്. മുംബൈയെ 5 തവണ കപ്പിലേക്ക് എത്തിച്ച നായകനാണ് രോഹിത് ശർമ്മ. അവസാന സീസണിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ അദ്ദേഹം ടീം വിടാൻ തയ്യാറെടുക്കുകയാണ്. വിരാട് കോഹ്ലി കളിക്കുന്ന RCBയിലേക്ക് രോഹിത് എത്തുകയും രണ്ടുപേരും ഒരുമിച്ച് RCBക്കായി കളിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. എന്നാൽ രോഹിത് മുംബൈ വിട്ടാലും RCBയിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. ഇന്ത്യയുടെ മുഖമായ രോഹിത്തും കോഹ്ലിയും IPLിലും ഒരു ടീമിനായി കളിക്കുന്നത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ സീസണിൽ നടക്കുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. IPLിൽ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത മാറ്റങ്ങളിൽ ഒന്നാണ് ഇത്. കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് ധോണി കടന്നു പോകുന്നത്. csk നായകനായ ധോണി വിരമിക്കുന്നതിന് മുൻപ് മുംബൈക്കായി കളിക്കുകയും ടീമിനെ നയിക്കുകയും ചെയ്യുന്നത് കൗതുക കാഴ്ചയായിരിക്കും. ഇത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുമുണ്ട്. CSKയെ രോഹിത് ശർമ്മ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഈ രണ്ട് കൂടുമാറ്റങ്ങളും ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണ് എന്നാണ് നിസ്സംശയം പറയേണ്ടത്. kl rahul RCBയിലേക്ക് തിരിച്ചെത്തുകയും ടീമിനെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ നായകനാണ് kl rahul. അടുത്ത സീസണിൽ rahul ലക്നൗ വിട്ട RCBയിലേക്ക് എത്താൻ സാധ്യതകൾ കൂടുതലാണ്. രാഹുലും ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. RCBയെ rahul നയിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. rahul വന്നാലും കന്നിക്കിരീടത്തിലേക്ക് എത്തുക RCBക്ക് പ്രയാസകരമാകും. എന്തായാലും കാത്തിരുന്ന് കാണാം എന്തെല്ലാം മാറ്റങ്ങളാണ് 2025 ആ സീസൺ IPL mega താരലേലത്തിലൂടെ വരാൻ പോകുന്നതെന്ന്.